ഹലോ, അസ്സലാമു അലൈക്കും. CHATTHIRIയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള രുചികരമായ ഒരു വിഭവമാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ രണ്ട് കഷ്ണം മാസ് എടുക്കുക. രണ്ട് ചെറിയ കഷ്ണമായതുകൊണ്ട് രണ്ടെടുത്തത്, വലുതാണെങ്കിൽ ഒരു കഷ്ണം മതി. അതിനെ ചെറുതായിട്ട് നുറുക്കിയതിന് ശേഷം നമുക്ക് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇനി ഒരു വലിയ ബീറ്റ്റൂട്ട് എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ ചെത്തി അതിനെ ചെറിയ പീസുകളായിട്ട്, പീസല്ല, നമ്മളിങ്ങനെ സ്ലൈസറൊക്കെ ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു കടായി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് കടുക് ഇട്ട് കൊടുക്കുക. അത് പൊട്ടുന്നവരേക്കും വെയിറ്റ് ചെയ്യുക. പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് നുറുക്കിയത്, ഇങ്ങനെ പൊടി പൊടിയായി നമ്മൾ അരിയൂലേ, അങ്ങനെ അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെയും വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കുക. ഇനി ഇത് നന്നായിട്ട് ഇളക്കി ഒരു ഏകദേശ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരിഞ്ഞ് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ബീറ്റ്റൂട്ടിന് തന്നെ നന്നായിട്ട് വെള്ളം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വേറെ വെള്ളം അങ്ങനെ ഒഴിക്കണ്ട. ഇനി അടി കരിഞ്ഞു പോകുമെന്ന് പേടിയുള്ളവർ കുറച്ചൊരു കൈപ്പിടി വെള്ളം അങ്ങനെ ഒരു കയ്യിൽ നമ്മളിങ്ങനെ കുടഞ്ഞു കൊടുക്കൂലേ, അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക. നന്നായിട്ട് ഇളക്കി ഒന്ന് ആവിയിൽ വേവുന്നതിന് വേണ്ടിയിട്ട് ഒരടപ്പ് വെച്ച് കൊടുക്കുക. ഞാൻ നേരത്തെ വെച്ച അടപ്പ് അതിലേക്ക് കറക്റ്റായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ അടപ്പ് മാറ്റിയത്. എന്നിട്ട് ഈ ഒരു സാധനം മീൻ ശർക്കര എന്ന് പറയും, നമ്മുടെ ദ്വീപിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതിൽ നിന്നൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് കിട്ടാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നന്നായിട്ട് ഉപ്പുള്ളതാണ് ഈ ഒരു മീൻ ശർക്കരയിൽ. അപ്പോൾ അതുകൊണ്ട് ഉപ്പിടുന്ന സമയത്ത് അതനുസരിച്ചിട്ട് വേണം ഉപ്പിടാൻ. പിന്നെ ഇതിലേക്ക് നമ്മളെ മുളക് പൊടി പൊടിച്ചതുണ്ടല്ലോ, നമ്മുടെ ചില്ലി ഫ്ലേക്സ്, അത് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. എനിക്ക് കൂടുതൽ എരിവുള്ളത് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂട്ടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇടുക. അതിനുശേഷം നമ്മൾ നേരത്തെ ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ച മാസുണ്ടല്ലോ, അതിലെ വെള്ളം ഊറ്റിയതിന് ശേഷം നമുക്കതിലെ മാസ് കഷ്ണങ്ങൾ മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഈ മാസും ഈ ഒരു ബീറ്റ്റൂട്ടും എല്ലാം കൂടി മിക്സ് ആവണം. നന്നായിട്ട് മിക്സ് ആക്കണം. അപ്പോൾ ഈ പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതിങ്ങനെ വിട്ട് വരുന്ന രീതിയിലേക്ക് ഈ ഒരു വിഭവം വരും. ഈ ഒരു ബീറ്റ്റൂട്ടും ഈ മാസമൊക്കെ ചേർന്നിട്ട് അതിങ്ങനെ മിക്സായിട്ട് പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതാണ് ഇതിൽ കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ ആ വാങ്ങേണ്ട പരുവം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു വിഭവം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഒക്കെ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.